ിൽ ഡീക്ട് അവരുടെ ഫ്രീക്വൻസി ജംപെയ്ത് ഡാനി അവരുടെ അറിയാൻ മാർഗം സാർ അവരുടെ സ്റ്റേഷൻ ഓപ്പൺ ചെയ്താൽ തൊട്ടടുത്ത വീടുകളിലെ ടി വിളിൽ ഡിസ്റ്റർബൻസ് டிவில ஒரு முக்கிய அறிவிப்பு உங்களது தொலைக்காட்சியில் அடிக்கடி ஏதேனும் தடங்கள் ஏற்பட்டால் உடனே மல்லிகையில் உள்ள எஸ்ஐடி அலுவலகத்திற்கு தொடர்பு கொள்ளவும் ൾ അതി വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നത് ഗാന്ധി മദ്രാസിൽ വെച്ച് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അസീലം കൊടുത്ത വരദരാജ പെരുമാളെ ഭോപ്പാലിൽ വെച്ച് വധിക്കാനായി മദ്രാസിൽ നിന്ന് ഗ്രാൻഡ് എക്സ്പ്രസിൽ പോകുമ്പോൾ നമ്മുടെ ടീം ഫോളോ பை மீ அந்த வீடு எங்க இருக்கு நீங்க எல்லாம் சேர்ந்து தங்கிட்டு இருந்த அந்த வீடு அந்த இடத்துல இருக்கு சொல்ல எனக்கு அது எங்க இருக்குன்னு தெரியாது

அவங்க எந்த ஸ்கூல்ல படிக்கிறாங்க அவங்க ஸ்கூல் யூனிஃபார்ம் கலர் என்ன அப்போ நீதான் சாந்தன் எல்

பிறகு அவர் எல்சிடியில் சேர்ந்தார் அவருடைய சொந்த பெயர் பாக்கேஷந்திரன் இது மாதிரி கையில் உள்ள ஆயங்களை மட்டும்தான் நாங்கள் நம்பனுடைய வெங்க தத்தையை நான் நம்மவிட ஐபி கே இலங்கையை விட்டு இங்கே வந்த நேரம் இபிஆர்எல்ல லீடர் பத்மநாபாவை கொலை செய்வதற்காகத்தான் என்னை இங்கே கொண்டு வந்தவர் நான் தான் அவைளை பற்றி இன்ஃபர்மேஷன் கொடுத்தேன் பிறகு மட்ராஸில் வச்சு சிவராசன் அவைளை சுற்று கொலை செய்தார் அப்போவும் நாங்கள் பிடிபடல அதுதான்

ക്ലൈമറ്റ് ചേഞ്ചിന്റെ ആയിരിക്കും കുറച്ചു മുമ്പ് വരെ നല്ല ഉത്സാഹത്തിലായിരുന്നു അപ്പോ டாக்டர் いやあ இவரது டாக்டர் என்னங்க செய்யணும் என்ன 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 குட்டி என்ன உடே என்ன உடே ஜோன் ரெசிவா ஜோன் ரெசிவா நீங்க வந்துருச்சு நீ என்ன என்ன கரெக்ட் நீ கிபார்னுட்டு வர ஆளுது நீ రెడ్డిു ചേട്ടൻ സർ, അവരുടെ മെയിൽ ശേഷം വീണ്ടും സൈൻ ഇൻ ആയിട്ടുണ്ട്. ശിവരേഷ് നല്ല സംസാരിച്ചു. ಅವರ വൈറസ് ഓപ്പറേറ്റർ ഡিক্সനാണ്. കോയമ്പത്തൂർ ആണ് മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നീ രാജേഷ് സർ ഓൺലൈൻ സർ, ശിവ 20 നെ കോയമ്പത്തൂർ കാണും. വൈറസ് ഓപ്പറേറ്റർ ഡিক্সനെ സംഗതി പ്രൈസ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നോ ടൈം ടു വേസ്റ്റ്. യു ഹാവ് ടു മൂവ് വിത്ത് യുവർ ടീം ഇമ്മീഡിയറ്റ്ലി. സർ, വീ ആരീസ്. വീ ആർ ഓൺ ദി മൂവ്. റോജൻ സർ. ശിവ, വാട്ട് ഹപ്പൻ? കുഴപ്പൊന്നുമില്ല ഡോക്ടർ എനിക്ക് അത്യാവശ്യമായിട്ട് കോയമ്പത്തൂർക്ക് പോകണം ഞാൻ പോട്ടെ ചിന്തയിലെങ്കിൽ അവിടെ കമാൻഡിന വിഷമിക്കണ്ട ഞാൻ വിളിക്കാം പോട്ടെ ശിവേറ്റന്റെ ബർഡേ അവൻ സർപ്രൈസായി ഇത് തരാനിരിക്കുകയായിരുന്നു